ഹേ ഗായ്സ്, എല്ലാവർക്കും thamgിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. antony varghese pepe നായകനായിട്ട് വന്നിട്ടുള്ള daveed എന്ന് പറഞ്ഞ സിനിമ ഇന്ന് റിലീസ് ചെയ്തു. അപ്പോൾ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. നല്ല കിടിലൻ കിടിലോസ് കീജാതി ഒരു ഇടിപ്പടം. ഇങ്ങനത്തെ ഒരു എക്സ്പെക്ടേഷൻസ് കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ എക്സ്പെക്ടേഷൻ വെച്ച് ഇതുപോലത്തെ ഒരു പടമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ സിനിമേനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഒരു ഓക്കെ ഫീൽ അല്ലേ, ഒരു ജസ്റ്റ് ഒരു ആവറേജ് സിനിമ, ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു ആവറേജ് സിനിമ, അത്ര മാത്രമേ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൂ. അതിന് കുറച്ച് റീസൺസ് ഞാൻ പറയാം, നിങ്ങൾക്കത് എടുക്കാം എടുക്കാതിരിക്കാം. Okay, so once again welcome to Thamji. First തന്നെ എടുത്ത് പറയേണ്ടത് pepe എന്ന് പറയുന്ന ഒരു ആക്ടറിനെ കുറിച്ചിട്ടാണ്. പുള്ളി എടുത്തിട്ടുള്ള ഒരു എഫേർട്ട്, ആ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നില്ല, ബോക്സിങ് പഠിക്കുന്നതില്ല, ബോക്സിങ്ങിൽ ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവന്നിട്ടുള്ളത്, അതിനൊക്കെ പുള്ളി എടുത്തിട്ടുള്ള ഒരു എഫേർട്ട് ഉണ്ട്. ആ എഫേർട്ട് കൃത്യമായിട്ട് സിനിമയിൽ കാണാനുണ്ട്. അത് കാണാനുണ്ട് താനും, അത് കണ്ടിട്ടുണ്ട് താനും, അത് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു എഫേർട്സിന് കൃത്യമായിട്ട് പുള്ളിക്ക് ഒരു ഹാറ്റ്സ് ഓഫ് കൊടുത്തേ പറ്റൂ. അത് നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് പുള്ളി. പക്ഷെ സിനിമയ്ക്ക് പറ്റിയിട്ടുള്ള പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത് സ്ക്രീൻ പ്ലേയിൽ വന്നിട്ടുള്ള ചെറിയ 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 സംഭവങ്ങൾ. അതായത് ഒറ്റ വാക്കിൽ പറയുന്നുണ്ടെങ്കിൽ ഈ സിനിമ എന്ന് പറയുന്നത് നമ്മളൊരു ആക്ഷൻ ഒരു ബോക്സിങ് സ്പോർട്സ് സിനിമ പ്രതീക്ഷിച്ച് പോയി. പക്ഷെ കിട്ടിയിട്ടുള്ളത് ഒറ്റ വാക്കിൽ ഒരു ഡ്രാമ സ്പോർട്സ് സിനിമ. അത് ഡ്രാമാറ്റിക്, അതായത് ഒരു ഫാമിലി ഇമോഷൻസ്, ഫാമിലീസിനെ കോൺസെൻട്രേറ്റ് ആണ് ഫസ്റ്റ് ഹാഫ് കംപ്ലീറ്റ്ലി പോകുന്നത്. ഫസ്റ്റ് ഹാഫ് അല്ലെങ്കിൽ ഇന്റർവെല്ല് വരുന്നിടത്താണ് ഈ ഒരു ബോക്സിങ് അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു സംഭവം എന്നൊക്കെ കാണിക്കുന്നത്. പ്രസന്റ്ലി പുള്ളി ഒരു പണിയൊന്നും ഇല്ലാത്തൊരു ക്യാരക്ടറായിട്ട് ഫാമിലി മാനായിട്ട് കോമൺ മാനായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. പിന്നെ ഇന്റർവെല്ലിലാണ് ആ ഒരു സംഭവം വരുന്നത്. അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ സമയമുണ്ട് സത്യം പറഞ്ഞാൽ ഒരു ബിൽഡപ്പ് കൊടുക്കാൻ. പാസ്റ്റ് ഇങ്ങനെയായിരുന്നു എന്നുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തൊരു ബിൽഡപ്പ് കൊടുക്കാനുള്ള സ്പേസ് കൃത്യമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഫസ്റ്റ് ആക്ട് ഇത് വലിച്ചു നീട്ടിയിട്ട് ഇവർ ഫാമിലി തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു, ആ സംഭവങ്ങൾ ഇങ്ങനെ പോയി അത് പോയി. അപ്പോൾ ഈ ഒരു ഫൈറ്റിൽ നമുക്ക് എപ്പോഴും നമ്മൾ ഒരു ആക്ഷന് പുറകിൽ ഒരു ഇമോഷൻ വേണം, എന്നാലേ കാര്യമുള്ളൂ. അപ്പോൾ ഇതിലൊരു ഇമോഷൻ അവർ പിടിച്ചിട്ടുള്ളത് ഡോട്ടർ ആൻഡ് ഫാദർ. അത് ഇവർക്ക് ഇവനൊരു ഫാമിലി മാനാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഭാര്യയായിട്ട് ലിജോ മോളും മകളായിട്ടൊരു ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ ആ ഒരു ഡോട്ടർ ഫാദർ ഇമോഷൻ്റെ ബേസിലാണ് ഈ ഒരു ഫൈറ്റിലേക്ക് എത്തുന്നത്. പക്ഷെ അത് നല്ലൊരു വെറുപ്പീര് പോലെ എനിക്ക് തോന്നിയടേ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മോളുണ്ട്, മോൾ ക്യാരക്ടറായിട്ടുള്ള ഒരു ചെറിയ കുട്ടിയുണ്ട്. കുട്ടിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, പക്ഷെ അഭിനയിപ്പിച്ചെടുത്തതിൽ പറ്റിയൊരു മിസ്റ്റേക്ക് ആണോ ആ ഒരു ഡയലോഗ്സും അത് നമ്മൾ ഡബ് ചെയ്ത് വന്നപ്പോഴൊക്കെ ഒരുപാട് സ്ഥലത്തൊരു ക്രിഞ്ച് അടിക്കുന്ന പോലെ സംഭവം എനിക്ക് തോന്നി. കുറച്ച് ആക്ഷനും കാര്യങ്ങളൊക്കെ അയ്യോ എന്നുള്ള രീതിയിൽ തോന്നി. അപ്പോൾ സെക്കൻഡ് ഹാഫ് നമ്മൾ വിചാരിക്കും വരും വരും, അതുണ്ട് വരാനുണ്ട്, അതൊക്കെയാണ്. ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ നീങ്ങുന്നില്ല സിനിമ, പേസ് ഇല്ല. അതാണ് സത്യം പറഞ്ഞത്. ഇങ്ങനെ നമ്മൾ വിചാരിക്കുന്നത് എന്താ മുന്നോട്ട് പോകാത്തേ പോകാത്തതെന്ന് വിചാരിക്കുന്നത്. അതേ പറഞ്ഞ അതൊരു ഡ്രാമ എന്നുള്ള രീതിയിലാണ് അവർ സ്റ്റോറി ടെൽ ചെയ്തിട്ടുള്ളത്, എഡിറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ ആ ഒരു സംഭവത്തിലാണ്.
അപ്പോൾ ഒരു ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ളൊരു കട്ട്സ് അങ്ങനെയല്ല വരുന്നത്, ആ ഒരു ആ രീതിയിലുള്ള സിനിമ പോകുന്ന ഒരു സ്ലോ പേസ് ആണ്. പക്ഷെ എന്നാലും ഒരു സ്മൂത്ത്നെസ് ഇല്ല, അതാണ് ഒരു പിടുത്തം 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 പിടിച്ചിട്ടാണ് ഫസ്റ്റ് ഹാഫ് കംപ്ലീറ്റ് തീരുന്നത്. സെക്കൻഡ് ഹാഫിലാണ് കംപ്ലീറ്റ്ലി ബോക്സിംഗ് എന്നുള്ള രീതിയിലേക്കുള്ള സംഭവങ്ങൾ വരുന്നത്. അത് നല്ല രീതിയിൽ നല്ലൊരു സംഭവമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വില്ലനായിട്ട് വന്നിട്ടുള്ള ഇസ്മയിൽ, എന്താണ് അല്ലു ഇസ്മയിലോ അല്ല മോ ഇസ്മയിൽ, പുള്ളി ഒരു കിടിലൻ ക്യാരക്ടർ കേട്ടോ. പുള്ളി ഒരു പ്രൊഫഷണൽ ബോക്സറാണ്. ആറാം വയസ്സ് തൊട്ടാണ് ബോക്സിംഗ് പഠിക്കുന്ന ഇസ്രായേൽ ഇസ്രായേലായിട്ടാണ്. അപ്പോൾ ഇത് നമ്മളെ മറ്റേ മാർക്കോലെ സൈറസ് അല്ലേ പുള്ളിനെ പോലെ പുള്ളി സ്ക്രീനിൽ വന്ന് നിന്നിട്ട് ബോഡി കാണിക്കുമ്പോൾ തന്നെ നമുക്ക് ആ കിൻഡൽ ഇടി അങ്ങ് അറിയടേ. ആ രീതിയിലാണ് പുള്ളിയുടെ പെർഫോമൻസ് അല്ലെങ്കിൽ സ്ക്രീൻ പ്രസൻസ്. അപ്പോൾ നമുക്കറിയാം കിൻഡലിടി ഇതിൽ പെപ്പയുടെ സംഭവത്തിൽ പറയുന്നത് തന്നെ ഇവരെന്നെ എക്സ്പ്രസ് ആയിട്ട് എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറയുന്നത് കിൻഡലിടി കിൻഡലിടി തന്നെയാണ്. അപ്പോൾ പുള്ളി അപ്പുറത്ത് ഓപ്പോസിറ്റ് അത്രയും കിട്ടില്ല സാധനമാണ്. അപ്പോൾ Pepe അതിന് മുകളിൽ നിൽക്കണമല്ലോ, അത് കൃത്യമായിട്ട് വേണം. വില്ലൻ എപ്പോഴും ഹീറോയ്ക്ക് മുകളിൽ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഹീറോക്ക് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ടുണ്ട്. അത് യൂട്ടിലൈസ് ചെയ്യുന്നതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്സുകൾ എവിടെയൊക്കെയോ വന്നു. പക്ഷെ അതൊരിക്കലും സിനിമ നിങ്ങൾ പോയി കാണണ്ട എന്നുള്ളൊരു മോശം സിനിമയാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു സിനിമയാണ് ഞാൻ ഒരിക്കലും പറയില്ല. അത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് പോയിട്ട് കണ്ടിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ എടുക്കാം. സെക്കൻഡ് ഹാഫിലാണ് വിജയരാഘവന്റെ ക്യാരക്ടറൊക്കെ വരുന്നത്. അത് നല്ലൊരു ആശാൻ, സത്യം പറഞ്ഞാൽ തന്നെ ആശാൻ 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 ക്യാരക്ടറായിട്ടാണ് പുള്ളി വരുന്നത്. അത് നല്ല രീതിയിൽ പവർഫുൾ ക്യാരക്ടർ തന്നെയാണ്. അത് complete second half complete boxing ആണ്. ഔട്ട് ആൻഡ് ഔട്ട് അവർ അവർ ട്രെയിനിങ്ങും സംഭവങ്ങളും ആ സംഭവം ആ ബോക്സിങ്ങിൻ്റെ ട്രെയിനിങ് ഒക്കെ നല്ല രസമുണ്ടായിടെ. ഒരു കംപ്ലീറ്റ് ഒരു വില്ലേജൊക്കെ സെറ്റ് ചെയ്തിട്ട് കോഴിക്കോടുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്തിട്ടൊക്കെയാണ് കാണിക്കുന്നത്. അത് അതൊക്കെ നല്ല രസമുണ്ടായി. നമുക്കത് കാണുമ്പോഴും ഉഫ് ഇതൊക്കെ പഠിച്ച രസം ഉണ്ടാവല്ലേ, കിടിലായിരിക്കല്ലേ നമുക്ക് തോന്നുന്നുണ്ട്. സെൽഫ് ഡിഫെൻസിലും ആ സംഭവങ്ങളിലൊക്കെ ഓക്കെ ഇത് കൊള്ളാലടേ സംഭവം എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞത് അതൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എവിടേക്കോ എന്തൊക്കെയോ ഒരു നമ്മൾ പറയില്ല ഒരു PUNCH അല്ലെങ്കിൽ ആ ഒരു ആക്ഷൻ്റെ ഒരു പഞ്ചിൻ്റെ ഒരു ഫീലില്ലേ, ഇമ്പാക്റ്റ്, അതന്നെ പ്രോപ്പർ ആ ഒരു ഇമ്പാക്റ്റ് എവിടേക്കോ മിസ്സിങ് ആണെന്ന് എനിക്ക് തോന്നിയടേ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, കമൻറ്റ് ബോക്സിൽ ഓപ്പൺ ആണ്. അപ്പോൾ അതൊക്കെയാണ് daveed നെ കുറിച്ച് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ഒരു ആക്ഷൻ പാക്ഡ് സിനിമയല്ല, ജസ്റ്റ് ഒരു ഡ്രാമ, ഫാമിലി ഇമോഷനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പിന്നീട് ആക്ഷനിലേക്ക് പോകുന്ന സംഭവം. ക്ലൈമാക്സിലാണ് ആ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ബോക്സിങ് സംഭവം വരുന്നത്. ഈ വില്ലൻ്റെ ഒരു ഇൻട്രഡക്ഷനിൽ ചെറിയൊരു ഒരു ചെറിയൊരു സീനുണ്ട് ബോക്സിങ്ങിൻ്റെ. പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിലാണ് കംപ്ലീറ്റ് വരുന്നത്. ക്ലൈമാക്സ് ഒരു മലയാള സിനിമ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ അവർ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ബോക്സിങ്ങിൻ്റെ സെറ്റപ്പും കമൻട്രിയും സ്റ്റേജും ഓഡിയൻസും കംപ്ലീറ്റ്ലി അതൊരു മലയാള സിനിമ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ വാവ് എന്ന് നമ്മൾ തോന്നിപ്പോവും ആ രീതിയിൽ. അതിൽ കുറച്ച് നല്ല സീക്വൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ ഫൈറ്റ് ക്ലൈമാക്സ് ഫൈറ്റിൽ ഒരുപാട് സീക്വൻസ് ഉണ്ട്. ഒരു ലാസ്റ്റ് ഒരു ട്വൻറ്റി മിനിറ്റ്സോളം ഉണ്ട് ആ ഒരു ഫൈറ്റ് സീക്വൻസ്. അതിലൊരുപാട് നല്ല സീക്വൻസ് ഒക്കെ ഉണ്ട്. ടോട്ടാലിറ്റിയിൽ നോക്കുമ്പോൾ എവിടേക്കോ എന്തൊക്കെയോ ഓരോരോരോരോ മിസ്സിംഗ് ഒക്കെ ചിലപ്പോൾ തോന്നാം. അതെനിക്ക് മാത്രം തോന്നിയതായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് പോയി കാണാം. അപ്പോൾ നിങ്ങളൊരു ആർ ഡി എക്സ് ഒക്കെ പോലത്തെ സിനിമയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പോകണ്ട, അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ആർ ഡി എക്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ആ ഒരു ഇമോഷൻ, ആ ഒരു ഫാമിലിനെ തൊട്ടപ്പോഴും അവൻ്റെ ഒരു ഇമോഷൻ, അല്ലെങ്കിൽ ഫസ്റ്റത്തെ ആ ഒരു ഫൈറ്റ് തന്നെ അവൻ അടിക്കുമ്പോഴും നമുക്ക് ആ ഒരു അതിന് പുറകിലുള്ള ഒരു ഇമോഷൻ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഇത് ഒന്നര മണിക്കൂർ സ്പേസ് ഉണ്ടായിട്ടും ആ ക്യാരക്ടർ ആർക്ക് ഒരു ബിൽഡായിട്ടില്ല, അല്ലെങ്കിൽ പാസ്റ്റ് ഒരു നമുക്കൊരു ബിൽഡപ്പ് ഇല്ല ആ ഒരു ക്യാരക്ടറിന്. ഒന്നര മണിക്കൂർ കിട്ടിയിട്ടും ഒരു ബിൽഡപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, ആ ഒരു PUNCH. അതാണ് സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോൾ എവിടെയൊക്കെ എന്തൊക്കെ ഒരു മിസ്സിങ് എന്ന് പറഞ്ഞാൽ. പക്ഷെ പുള്ളി എടുത്തിട്ടുള്ള എഫേർട്ട് കിട്ടില്ല ആരുടെ, അത് ഞാൻ പറയാതിരിക്കാൻ വയ്യ. അതിന് നമ്മൾക്ക് കൈയ്യടി കൊടുക്കാൻ പറ്റും. എന്തായാലും നിങ്ങൾ സിനിമ പോയി കാണടേ, എന്നിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്കായിട്ടുള്ള എടുക്കാം. എന്തായാലും പുതിയൊരു റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. എന്തായാലും ഇവിടെ വന്നതിന് thanks ray, by.